ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇതുപോലെ ബീഡ്സ് വെച്ചിട്ട് ഒരു ഹെയർ ബാൻഡാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഇതുപോലെ ഒരു വയർ ബോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു റിബൺ എടുത്തിട്ടുണ്ട്. 1/4 ഇഞ്ച് വീതി വരുന്ന റിബണാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. രണ്ട് പ്രാവശ്യമായിട്ട് കെട്ടിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുള്ള ഷെയ്ഡിൽ റിബൺ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ നല്ല രീതിക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ 6 mm വൈറ്റ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഒരു ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ മുകളിലൂടെ എടുത്തിട്ട് താഴോട്ടായിട്ട് ഇങ്ങനെ ഉള്ളിലൂടെ നമുക്ക് ഈ റിബണിനെ ഒന്ന് കോർത്തെടുക്കാം. അപ്പോൾ നിങ്ങൾ നല്ല ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള ബീഡ്സും കൂടി കംപ്ലീറ്റ് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ ഈ റിബണിനെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുക. എളുപ്പമാണ് കേട്ടോ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളൊരു വട്ടം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ബാക്കിയൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ വലിയൊരു ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ ഇനി നമ്മൾ ഈ ഒരു ഗോൾഡൻ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ഈ ഒരു ചെറിയ ബീഡ് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതേ ബാക്കിയുള്ളതും ഇട്ട് കൊടുത്ത് ഇത്രയും കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡ് എന്നത് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇത് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇതിനെ രണ്ട് ഭാഗത്തും എൻഡ് ബീഡ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ എൻഡ് ബീഡ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ബാക്കി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു റിബണിനെ ലൈറ്റർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ക്യൂട്ടായിട്ടുള്ളൊരു hairband ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.